ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്ത നമ്മൾ ചിന്തിക്കുമ്പോൾ 2 തിമോത്തിയോസ് 2-ാം അധ്യായം 1-ാമത്തെ വാക്യം, എൻ്റെ മകനെ ക്രിസ്തു യേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക എന്ന് നാം അവിടെ വായിക്കുന്നു. ഇന്ന് പകലിൽ ദൈവാത്മാവ് നമുക്ക് തന്ന ആലോചന, ക്രിസ്തു യേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. യേശു ക്രിസ്തുവിലാണ് കൃപയുള്ളത്. ആ കൃപയിൽ ശക്തിപ്പെട്ട് ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാൻ ദൈവം നമുക്ക് കൃപ തരുന്നു. എന്താണ് കൃപ? അർഹിക്കാത്ത ദാനമാണ്. അതെ, തുക എഴുതാത്ത ചെക്കാണ്. നമുക്ക് ധാരാളം കൃപ ദൈവം തന്നു കഴിഞ്ഞു, ഇനിയും തരും. അപ്പോൾ ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കണം. കൃപയുള്ളവർ ശക്തിപ്പെടണം. ശക്തി നഷ്ടപ്പെടുത്തി കൃപയിൽ നിന്ന് വീണു പോകാതെ സൂക്ഷിക്കുക. ശിംശോൻ്റെ ജീവിതത്തിൽ ശക്തി നഷ്ടപ്പെടുത്തി, അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ കൃപ അവനിൽ നിന്നും വിട്ടുമാറിയത്. നമ്മുടെ ജീവിതം അത് പവിത്രമായി ദൈവകൃപയിൽ നിൽക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് ആവശ്യമാണ്. ആ ശക്തിയാൽ നാം എന്ത് ചെയ്യണം? നിറഞ്ഞു വരണം. ആ ശക്തിയാണ് നമ്മളെ ശത്രുവിനോട് എതിർപ്പാൻ ബലപ്പെടുത്തുന്നത്. രോഗങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ സൗഖ്യമാക്കുന്ന ദൈവകൃപ വ്യാപരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ നിന്നൊരു ശക്തി പുറപ്പെടും. അപ്പോൾ ആ ശക്തി അവരിലേക്ക് വ്യാപരിക്കുമ്പോൾ ആ ശക്തിയാൽ അവർ സൗഖ്യമാകുന്നു, സന്തോഷം പ്രാപിക്കുന്നു, വിടുതൽ പ്രാപിക്കുന്നു. അപ്പോൾ നാം ധന്യരായിരുന്നു. കാരണം നമ്മുടെ ബലഹീനതകളിലും നമുക്ക് ദൈവകൃപയുണ്ടെന്നും നമ്മളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ടെന്നും അവർക്ക് മനസ്സിലാകുന്നു. നമുക്കും അത് മനസ്സിലാക്കി തരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നാം നിൽക്കുക. ഈ ലോകത്തിന് അനുരൂപരാകാതെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ, ആലോചനയിൽ നാം മുന്നോട്ട് പോകുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ മഹത്വകരമായ ശുശ്രൂഷയ്ക്ക് നമ്മളെ അഭിഷേകം ചെയ്യും. കാനാവിലെ ഭവനത്തിൽ കർത്താവ് അടയാളങ്ങൾ ആരംഭമായി പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. ആ കുടുംബത്തിന് അതേ അപമാനമാകേണ്ട വിഷയം അഭിമാനമാക്കി നൽകിയതുപോലെ നമ്മൾ കർത്താവ് നമ്മളിലും അതേ ശുശ്രൂഷയിലാണ് നമ്മെ നിറച്ചിരിക്കുന്നതും ശക്തീകരിച്ചിരിക്കുന്നതും. നമുക്കും അങ്ങനെയുള്ളതായ വിടുതലിൻ്റെ ശുശ്രൂഷ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമുക്കും അങ്ങനെ ചെയ്യാമെങ്കിൽ ദൈവം നമ്മളിൽ പ്രസാദിക്കും. തന്നെയുമല്ല, ക്രിസ്തു യേശുവിലുള്ള അതേ കൃപയാൽ ശക്തിപ്പെട്ടുകൊണ്ട് ശുശ്രൂഷയിൽ മുന്നേറുന്നെങ്കിൽ നിശ്ചയമായും നമ്മുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ആ കൃപയിലുള്ള ശക്തി എന്ന് പറയുന്നത് അതെ, സമാധാനം, സന്തോഷം, സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, ഇതെല്ലാം ഭവനത്തിൽ വെളിപ്പെടും. അങ്ങനെ ഭാര്യ ഭർത്താവ് അനുഗ്രഹിക്കപ്പെടും, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ചുറ്റുപാടുള്ളവർ കണ്ടിട്ട് പറയും, ഇതൊരു നല്ല ആത്മീയ കുടുംബമാണത്. അങ്ങനെ അവരുടെ ജീവിതത്തിലും നമുക്ക് സാക്ഷ്യമുണ്ടാകും, മാതൃകാപരമായ ജീവിതം നയിപ്പാൻ കഴിയും. അതിനൊക്കെ കൂടി ഈ ക്രിസ്തുയേശുവിലുള്ള കൃപ അതേ ശക്തിയായി നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടട്ടെ. ഓരോ അന്ധകാര ശക്തികളും നിങ്ങളോടും നിങ്ങളുടെ തലമുറയോടും പോരാടുവാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ദൈവശക്തിയാണിത്. ഈ ശക്തി ആമേൻ നഷ്ടപ്പെടുത്താൻ ശത്രു പല നിലകളിൽ ശ്രമിക്കും. ആ ശ്രമമെല്ലാം നിങ്ങൾ പരാജയപ്പെടുത്തണം. ഉപവാസത്തോടും പ്രാർത്ഥനയാലും യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ജാഗരിച്ച് ദൈവവചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് എപ്പോഴും വിശുദ്ധരായി വിശ്വസ്തരായി കർത്താവിന് നാമമഹത്വത്തിനായി ജീവിപ്പാൻ ദൈവം ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ കൃപയിലുള്ള ശക്തി ഞങ്ങളുടെ മേൽ പകരണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഞങ്ങളെ കാക്കണമേ. ഞങ്ങളൊരു നാളും തളർന്നും ക്ഷീണിച്ചും പോകാൻ ഇടവരുത്തല്ലേ. കർത്താവിൻ്റെ ശക്തിയാണ് ഞങ്ങൾക്ക് ബലമായുള്ളത്. ആ ശക്തി ഞങ്ങളിൽ എപ്പോഴും നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വരട്ടെ. മഹത്വത്തിനായി അങ്ങ് സകലവും ചെയ്യും. കർത്താവ് ഞങ്ങളുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഓർക്കണം. ഞങ്ങളോടുള്ള വാഗ്ദത്തങ്ങളെ ഓർക്കണം. ഞങ്ങളെ അങ്ങ് സഹായിച്ച് അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ സന്നിധി ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. മഹത്വമല്ല അങ്ങേക്ക്. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചത് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.